ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു ഫിഷ് ഫ്രൈ ആട്ടോ. നമ്മുടെ സിനിമാ നടി കച്ചവടം ഉണ്ടാക്കുന്ന അതേ രൂപത്തിലുള്ളൊരു ഫിഷ് ഫ്രൈ. അതിന് രണ്ട് മീൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് ഇതുപോലെ കുഞ്ഞുള്ളി, മല്ലി, വറ്റൽമുളക്, കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ, അധികം അരിഞ്ഞു പോകാതെ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കൈകൊണ്ട് മിക്സാക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ കഴുകി വൃത്തിയാക്കിയ മീനുണ്ടല്ലോ, അത് ഒന്ന് നടുവ് കൂടി ഒന്ന് വരഞ്ഞ്, അതുപോലെ തന്നെ നടുവ് കൂടി ഒന്ന് ഇതുപോലൊന്ന് കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ, കട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ മസാല തേച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലോണം അതിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാ മീനും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്ന് രണ്ട് ആവോലി കിട്ടിയപ്പോൾ ഞാൻ അതെടുത്തു എന്നുള്ളൂ. എന്നിട്ട് അതിന്മേലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങയോ അല്ലെങ്കിൽ കട്ട തൈരോ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ചെറുനാരങ്ങയാണുള്ളത്, അതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങേൻ്റെ നീര് ഒഴിച്ച് കൊടുത്തു. എന്നിട്ടൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. മീൻ അതിലിട്ടൊന്ന് നമുക്ക് ഒരു കുക്കാക്കിയെടുക്കാം. മീനിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ആ ഹാഫ് വേവിലാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഒരു 10 മിനിറ്റ് എടുത്തു കേട്ടോ ഇതൊന്ന് റെഡിയായി വരാൻ. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് പ്ലേറ്റിലാക്കി. അടുത്തതും അതുപോലെ തന്നെ ചെയ്തു. പക്ഷേ എനിക്കത് ഇതുപോലെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം അതും എടുത്ത് കുട്ടികൾ പോയി. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഗംഭീരമാട്ടോ ഇങ്ങനെ ചെയ്താൽ. അതുപോലെ ഇത് മാത്രമാണ് ചോറിന്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.